നമസ്തേ, ഞാൻ dr. mininair. നമ്മുടെ മെയിൻസിൻ്റെ റിസൾട്ടൊക്കെ വന്നത് വരെ നിങ്ങൾ കണ്ടു കാണുമല്ലോ, വീഡിയോ ഒക്കെ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ക്ലാസ്സിൽ നിന്ന് 18 പേരാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയിരുന്നത്. അതിൽ 8 പേരാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ റിസൾട്ട് വന്ന ഇനിയിപ്പോൾ അടുത്ത പ്രിലിംസ് വരാൻ പോവാണ്. അപ്പോൾ ഇത് പ്രിലിംസ് കഴിഞ്ഞിട്ടാണ് നമ്മൾ പുതിയൊരു ബാച്ച് സാധാരണ തുടങ്ങുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് നേരത്തെ തന്നെ കുറേ പേരിങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു പുതിയ ബാച്ച് എന്ന് തുടങ്ങുന്നു എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് നേരത്തെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഒരുപാട് നേരത്തെ ഒന്നുമില്ല കേട്ടോ, ജൂൺ 12-ാം തീയതിയാണ് പുതിയ ബാച്ച് തുടങ്ങുന്നത്. ഞാൻ കുറച്ച് നേരത്തെ തന്നെ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിരുന്നു വിളിച്ചവരടുത്തൊക്കെ, അഡ്മിഷൻ എടുക്കാൻ ചോദിച്ചവരടുത്തൊക്കെ. അപ്പോൾ ചില സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് ആ വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോഴാണ് ഞാനൊന്ന് ഫ്രീ ആയത്. അപ്പോൾ നിങ്ങളെ ക്ലാസ്സിൻ്റെ കാര്യം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതായത് ജൂൺ 12-ാം തീയതിയാണ് പുതിയ ബാച്ച് തുടങ്ങുന്നത്. കാലത്ത് 7 മുതൽ 8:30 വരെയാണ് ക്ലാസ് കേട്ടോ. 3.5 മാസമാണ് ക്ലാസ്സിൻ്റെ ഡ്യൂറേഷൻ. പിന്നെ ടെസ്റ്റ് സീരീസും അതുപോലെ റൈറ്റിംഗ് പ്രാക്ടീസ്, അതായത് എഴുത്ത് പരിശീലനവും ഒക്കെ അതിൻ്റെ കൂട്ടത്തിലുള്ളത് തന്നെയാണ്. ഒരിക്കൽ അഡ്മിഷൻ എടുക്കുന്ന ആളുകൾക്ക് എത്ര തവണ വേണമെങ്കിലും ക്ലാസ് റിപ്പീറ്റ് ചെയ്യാം. പിന്നെ ഞാനിങ്ങനെയൊക്കെ പറഞ്ഞാലും റിപ്പീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് വന്നിട്ട് ഒന്നും രണ്ടും ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത് പോകുന്നവരാണ് കൂടുതലും. അപ്പോൾ വേണം എന്നുള്ളവർക്ക് എത്ര തവണ വേണമെങ്കിലും ക്ലാസ് അറ്റൻഡ് ചെയ്യാം കേട്ടോ. ടെസ്റ്റ് സീരീസും എഴുതാം. അപ്പോൾ അഡ്മിഷൻ എടുക്കണമെന്ന് താല്പര്യമുള്ളവർ വിളിക്കുക. ഞാൻ നമ്പർ പറയാം, 9447863592, 9447863592. ഈ നമ്പറിൽ വിളിച്ച് അഡ്മിഷൻ എടുത്താൽ മതി. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് പറയാം കേട്ടോ. അപ്പോൾ 3.5 മാസമാണ് ക്ലാസ്സിൻ്റെ ഡ്യൂറേഷൻ. ഓഫ്ലൈനും ഓൺലൈനും ക്ലാസ് ഉണ്ടായിരിക്കും. ഓഫ്ലൈൻ വേണമെങ്കിലും ഓൺലൈൻ വേണമെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അഡ്മിഷൻ എടുക്കണമെന്ന് താല്പര്യമുള്ളവർ നേരത്തെ വിളിക്കണം കേട്ടോ. സീനിയേഴ്സിന് പതിവ് പോലെ തന്നെ ക്ലാസ്സിൽ കയറാം. പക്ഷേ അവരിപ്പോൾ ഉടനെ വിളിക്കണ്ട, കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ക്ലാസ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് വിളിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ അഡ്മിഷൻ എടുക്കണമെന്ന് താല്പര്യമുള്ളവർ വിളിക്കണം കേട്ടോ.